എല്ലാവർക്കും HeptaBeatsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ class 1 2 3 fourth class നമ്മൾ western class start ചെയ്യാൻ പോകണം. ഫോർത്ത് ക്ലാസ്സിൽ, അതായത് class-1 western 1 എന്ന് ശ്രദ്ധിക്കണം. എല്ലാവരും വീഡിയോ ശ്രദ്ധിക്കുക. Western class, western note follow ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. 1 2 3 ചെയ്തിരിക്കുന്നത് 6 വയസ്സിന് താഴെയും അതുപോലെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി വളരെ ഫിംഗർ എക്സസൈസ് മാത്രമാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല western ക്ലാസിക്കൽ സോങ്സ്, അതായത് western classical notation start ചെയ്യുന്നതിന് മുന്നേ ഫിംഗർ എക്സസൈസ് ചെയ്തിട്ട് ഇതിലോട്ട് വരുന്നതായിരിക്കും കറക്റ്റ്, അതിൻ്റെ ഒരു കറക്റ്റ് രീതി. ഓക്കെ, അപ്പം western ക്ലാസ്സിൽ 1 കൊടുത്തിട്ടുണ്ട്. അതുപോലെ പഴയ വീഡിയോയുടെ, അതായത് പഴയ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വേറെ വീഡിയോ വരുന്നുണ്ട്, തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഇത് western ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണിത്. അപ്പോൾ നമുക്ക് എൻ്റെ പിയാനോ ബുക്കും എൻ്റെ കയ്യിൽ കീബോർഡിൻ്റെ ഒരു ബുക്കും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം പറഞ്ഞതിന് ശേഷം നമുക്ക് western ക്ലാസ്സിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിയാനോയിൽ വരുന്നത് ജോൺ തോംസൺ എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിൻ്റെ പാർട്ട് 1 ബുക്കാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. John Thompson easiest piano course part 1. Part 1-ൽ രണ്ട് ക്ലബ് സൈനിൻ്റെ ഡിഫറൻസ് പറയാൻ വേണ്ടിയിട്ടും ടൈം സിഗ്നേച്ചർ പറഞ്ഞിട്ട് കീബോർഡിൻ്റെ western നോട്ടിലോട്ട് പോവാം. ട്രബിൾ ക്ലബ് സൈന്, അതുപോലെ ബേസ് ക്ലബ് സൈന്. ഇവിടെ 90% ടീച്ചേഴ്സും പഠിപ്പിക്കുന്ന റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് ഇതാണ്. ഇത് ഒരിക്കലും റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും അല്ല. മിഡിൽ സിക്ക് റൈറ്റ് സൈഡിലുള്ള നോട്ട്സ് ട്രബിൾ നോട്ട്സും അതിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ട്രബിൾ ക്ലബ് സൈൻ യൂസ് ചെയ്യുന്നു. മിഡിൽ സിക്ക് താഴോട്ടുള്ള നോട്ട്സ് ബേസ് നോട്ട്സാണ്, അതിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ബേസ് ക്ലഫ് യൂസ് ചെയ്യുന്നു. ബേസ് not എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ബേസ് ടോണാണ് കൂടുതലും. മിഡിൽ സി വരെ ബേസ് നോട്ട്സ് ആയിരിക്കും. ലെഫ്റ്റ് സൈഡിൽ നിന്ന് കീബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നും ഇവിടെ വരെ മിഡിൽ സി വരെ ബേസ് നോട്ട്സാണ്. ബേസ് നോട്ട്സ് കാണിക്കാൻ വേണ്ടി ബേസ് ക്ലഫ് സൈൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബേസ് നോട്ടെല്ലാം ഈ ക്ലഫ് യൂസ് ചെയ്തിട്ടായിരിക്കും എഴുതുന്നത്. അപ്പോൾ ലെസൺ വരുമ്പോഴത്തേക്കിനും നമുക്ക് മ്യൂസിക്കിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന ബാർ ലൈൻസ് വെച്ചിട്ടാണ്. Bar line, last bar line എന്ന് പറഞ്ഞാൽ എൻഡിങ് ആണ്, മ്യൂസിക്കിൻ്റെ എൻഡിങ് ആണ്. അപ്പോൾ ഈ ബുക്കിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട് music divided by bar lines by the measure of time signature. അപ്പോൾ എന്താണ് ടൈം സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഏതൊരു ലെസൺ എടുത്താലും വെസ്റ്റേണിൻ്റെ ലെസണിൽ കീ സിഗ്നേച്ചറും കാണും, ടൈം സിഗ്നേച്ചറും കാണും. കീ സിഗ്നേച്ചർ വരുന്ന ക്ലാസ്സുകളിൽ പറയാം. 4 4 3 4 2 4 ആണ് ടൈം സിഗ്നേച്ചർ, ഇങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മീനിങ് രണ്ട് ഹാൻഡ്, ബോത്ത് ഹാൻഡ് യൂസ് ചെയ്ത് പ്ലേ ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരു ലെസണിൻ്റെ ലൈൻ ഇങ്ങനെ ആയിരിക്കും പോകുന്നത്. പക്ഷേ കീബോർഡിൻ്റെ ലെസണിൽ വരുമ്പോൾ ഗിറ്റാർ പോലെ, ഗിറ്റാറിൻ്റെ ലെസൺ പോലെ സിംഗിളായിരിക്കും, ബേസ് not കാണത്തില്ല. ബേസ് നോട്ടിന് പകരം കോഡ്സ് ആയിരിക്കും കൊടുക്കുന്നത്. കോഡ്സ് തൊട്ടുള്ള ലെസൺസ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇവിടെ കോഡ്സ് ലെഫ്റ്റ് ഹാൻഡ് പ്ലേ ചെയ്യേണ്ട കോഡ്സ് ഇവിടെ C F C F എന്ന് ഉണ്ടാവും. ഇതാണ് ഫോളോ ചെയ്യുന്നത്. അതിന് ബേസ് ക്ലബ് സൈൻ കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് അവിടെ റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇതിൻ്റെ ബ്രേസ് എന്ന് പറയും അതിനെ.
ഹാൻഡ്സ് ടുഗദർ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ബ്രേസ്, ഇതിനെ ബ്രേസ് എന്ന് പറയും, ഹാൻഡ്സ് ടുഗദർ എന്നാണ് ഇതിന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മേളിലത്തെ ലൈന് റൈറ്റ് ഹാൻഡും താഴത്തെ ലൈന് ലെഫ്റ്റ് ഹാൻഡുമാണ്. ചില ലെസണിൽ ട്രബിൾ ക്ലഫ് മേളിലും വീണ്ടും ട്രബിൾ ക്ലഫ് തന്നെ കൊടുക്കും. അതുകൊണ്ട് ഇതിനെ റൈറ്റ് ഹാൻഡ് സൈൻ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ചില സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് മിഡിൽ സിക്ക് ശേഷവും റൈറ്റ് ഹാൻഡ് ഹയർ നോട്ടിലും വായിക്കും. ചില സമയത്ത് ചിലപ്പോൾ LH over right hand അല്ലെങ്കിൽ RH over ഇങ്ങനെയൊക്കെ പ്ലേ ചെയ്യേണ്ടി വരും. അപ്പോൾ സൈനിന് വ്യത്യാസം വരും. അതുകൊണ്ടാണ് അതിൻ്റെ കറക്റ്റ് മീനിങ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിന് എൻഡിങ് ആണ്, ബാർ ലൈൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ 4 ബാർസ് കാണാം. 4 4 എന്ന് പറഞ്ഞാൽ ടോപ്പ് നമ്പർ 4 ആയതുകൊണ്ട് ഒരു ബാറിൽ കൗണ്ട് 4 കൗണ്ട്സിന് ഈച്ച് ബാർ എന്നാണ്. ഇപ്പോൾ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. 3 4 എന്ന് പറയുമ്പോൾ ഒരു ബാറിൽ 1 2 3 1 2 3 1 2 3 1 2 3. അടുത്തത് 2 4 ആണ്. 1 2 1 2 1 2 1 2. അത് ഫാസ്റ്റായിട്ട് പ്ലേ ചെയ്താലും സ്ലോയിൽ പ്ലേ ചെയ്താലും അതിനെ പറയുന്നതിൻ്റെ സ്പീഡിനെ പറയുന്ന പേരാണ് ടെമ്പോ. അപ്പോൾ rate of speed is called tempo എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ ആയിരിക്കും ഒരു നോർമലായിട്ടുള്ള ലെസൺ പോകുന്നത്, വിത്ത് ടൈം സിഗ്നേച്ചർ ഉണ്ടാവും. ഇപ്പോൾ ഇങ്ങനെ ഒരു ലെസൺ കണ്ടു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ബ്രേസ് എന്ന് പറഞ്ഞുകൊണ്ട് ഹാൻഡ്സ് ടുഗദർ, മേളിലത്തെ line right hand, bass note left hand use ചെയ്യുന്നത്, മീൻസ് ലെഫ്റ്റ് ഹാൻഡ് ബേസ് ക്ലഫിൻ്റെ സെക്കൻഡ് ലൈൻ. ഇവിടെ നമുക്ക് റൈറ്റ് ഹാൻഡിലെ not മാത്രമേ ഉള്ളൂ, ലെഫ്റ്റ് ബേസ് ക്ലഫിൽ നോട്ടൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് ഇത് റൈറ്റ് ഹാൻഡിൽ പ്ലേ ചെയ്യുക. ഇനി ഇതിൽ ബേസിക്കായിട്ടുള്ള രണ്ട് പിയാനോയിലും കീബോർഡിലെയും ബേസ് ക്ലഫിനെയും ട്രബിൾ ക്ലഫിനെയും ബേസ് ക്ലഫിനെയും കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ടെക്സ്റ്റ് ബുക്ക് എടുത്തത്. കീബോർഡ് ഈസി ആയിട്ട് പ്ലേ ചെയ്യാൻ ഈ ടെക്സ്റ്റ് വേണ്ട, നമുക്ക് കീബോർഡിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കുണ്ട്, മിഡിൽ സി. അപ്പോൾ നമുക്കിനി സി എന്ന് പറയുന്ന ലെറ്റർ ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് എല്ലാ സ്റ്റാഫ് നൊട്ടേഷനും ഇതിനെ സ്റ്റാഫ് നൊട്ടേഷൻ എന്നാണ് പറയുന്നത്. 5 ലൈൻസ് ഉണ്ടാവും. 1 സ്റ്റാർട്ട് ചെയ്യുന്നത് താഴത്തെ ലൈനിലാണ്. 1 first line, second line, third line, fourth line, fifth line. രണ്ട് ലൈനും ഇടയ്ക്കുള്ള ഗ്യാപ്പിനെ സ്പേസ് not എന്ന് പറയും. First space, second, third, fourth. അപ്പോൾ മിഡിൽ സി എന്തുകൊണ്ടാണ് താഴെ വന്നതെന്നാൽ മിഡിൽ സി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, മിഡിൽ സി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് അടുത്ത 1 സ്റ്റെപ്പ് അപ്പാണ് ഡി. ആ ഡി ഡ്രോ ചെയ്യുന്ന ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്യും. സിക്ക് മാത്രമേ ഇപ്പോൾ തൽക്കാലം ലെജർ ലൈന് കൊടുക്കത്തുള്ളൂ. ബാക്കി ഇങ്ങോട്ടുള്ള നോട്ട്സിലെല്ലാം സാധാരണ വരാറുണ്ട്. എന്നാലും മിഡിൽ സിക്ക് മാത്രമാണ് ഇപ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് മിഡിൽ സിയുടെ ഫസ്റ്റ് മിഡിൽ സി നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഒരു ബാറിൽ 1 2 3 4 3 4.
2. ഇവിടെ നമുക്ക് 4 4 ടൈം സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൈം സിഗ്നേച്ചർ കൊടുത്തിട്ട് എങ്ങനെ പ്ലേ ചെയ്യാം? 1 2 3 4 2 3 4 3 4 1 2 3 4. Second lesson C എല്ലാവർക്കും ഈസി ആയിരിക്കും. ഡി, സിയുടെ അടുത്ത നോട്ടാണ് ഡി. അതുകൊണ്ടാണ് താഴെ ലെജർ ലൈനിൽ നിന്ന് നേരെ ഒരു ലൈനിൽ ടച്ച് ചെയ്തിട്ട് ഡി not എഴുതിയിരിക്കുന്നത്. D C D C D D C C D C D C D D C C. അപ്പോൾ ഇത് നമുക്ക് പ്ലേ ചെയ്യാം. എക്സസൈസ് നമ്പർ 4-ൽ വീണ്ടും സിയും ഡിയും തമ്മിലാണ് പ്ലേ ചെയ്യേണ്ടത്. അടുത്തത് ഹാഫ് not, white ഹെഡാണ്. ഇവിടെ നമ്മളെല്ലാം ബ്ലാക്ക് ഹെഡ് വിത്ത് സ്റ്റെംസ് ആണ് പ്ലേ ചെയ്യുന്നത്. കൗണ്ട് വാല്യൂ 1 കൗണ്ടാണ്. ഇവിടെ 2 കൗണ്ട് ഹോൾഡ് ചെയ്യുക. 2 count for each note. 1 2 3 4 1 2 4 1 2 3 4 1 2 3 4. Exercise number 6, half നോട്ടും ക്വാർട്ടർ നോട്ടും ഒരുമിച്ച് എങ്ങനെ പ്ലേ ചെയ്യുന്നത്? ഇപ്പോൾ 1 2 then 3 4 hold ചെയ്യണം. 2 3 4 1 2 3 4 1 2 3 4 2 3 4 then 7. 1 2 3 4 1 2 3 4. അപ്പോൾ കൗണ്ട് പറഞ്ഞ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിൽ ഈ നോട്ട് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിക്കാവുന്നതാണ്. PDF ഞാൻ വളരെ എല്ലാവർക്കും കോൺടാക്റ്റ് ചെയ്യാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ PDF ഞാൻ അയച്ചു തരും. ഫ്രീ ആണ്, ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഞാൻ മേടിക്കുന്നില്ല. ഫ്രീ ക്ലാസ്സാണ്. ഓഫ്ലൈനിൽ ഞാൻ എടുക്കുന്നത് പോലെ തന്നെയാണ് ഈ ക്ലാസ്സും 1 2 3 4 ഇതേ ഓർഡറിൽ ചെയ്യുന്നത്. ഇനി വരുന്ന ക്ലാസ്സുകളിൽ കോഡ്സ് ബാക്കി എല്ലാ കാര്യങ്ങളും ഇതേ ഓർഡറിൽ പഠിക്കുന്നവർക്ക്, കറക്റ്റായിട്ട് ഈ ബുക്ക് ഫോളോ ചെയ്യുന്നവർക്ക് ഈ ബുക്കിൻ്റെ അതേ മെത്തേഡിലായിരിക്കും ഞാൻ ക്ലാസ് കൊടുക്കുന്നത്. Okay, thank you.